മുടി കൊഴിച്ചിൽ തടയാൻ ചെറിയ ഉള്ളി ഹെയർ ഓയിൽ. ഏത് പ്രായത്തിലുള്ളവരെയും ഒരേപോലെ ആശങ്കയിലാക്കുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. ജനിതകമായ കാരണങ്ങൾ കൊണ്ടും ഹോർമോൺ വ്യത്യാസം കൊണ്ടും മുടി കൊഴിച്ചിലുണ്ടാകാം. ഇവയ്ക്കുള്ള ഫലപ്രദമായ ഒരു പരിഹാരമാണ് ചെറിയ ഉള്ളി കൊണ്ട് കാച്ചിയ എണ്ണ. രണ്ടു വ്യത്യസ്തമാർന്ന രീതിയിൽ ചുവന്ന ഉള്ളി കൊണ്ട് നമുക്ക് എണ്ണ കാച്ചിയെടുക്കാൻ കഴിയും. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. അവശ്യ സാധനങ്ങൾ. എണ്ണ കാച്ചാനായി വേണ്ടത് ചെറിയ ഉള്ളി, കറ്റാർവാഴ, എള്ള് എന്നിവയാണ്. ഇവ മൂന്നും മുടി ആരോഗ്യമായിരിക്കാൻ നമ്മെ ഏറെ സഹായിക്കുന്നു. എണ്ണ കാച്ചേണ്ട രീതി: അല്പം ചുവന്ന ഉള്ളി അരിഞ്ഞത്, എള്ള്, കറ്റാർവാഴ എന്നിവ വെളിച്ചെണ്ണയിൽ കാച്ചിയെടുക്കുകയാണ് വേണ്ടത്. ആദ്യം വെളിച്ചെണ്ണ നന്നായി ചൂടാക്കി അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ടുകൊടുക്കണം. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ബാക്കിയുള്ള രണ്ട് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യമെങ്കിൽ അല്പം ഉലുവ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എണ്ണയുടെ പാകം നല്ലതുപോലെ മൂത്ത് ചുവന്നുള്ളി ഫ്രൈ പാകത്തിലാവുന്നതാണ് എണ്ണയുടെ പാകം. കരിഞ്ഞു പോവാതെ നോക്കണം. എണ്ണ തണുപ്പിച്ച് തലയിൽ തേക്കാവുന്നതാണ്. ഈ എണ്ണ ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും തേക്കാവുന്നതാണ്. ദിവസവും ഉപയോഗിക്കുന്നത് നിങ്ങളുടെ മുടിയുടെ വളർച്ച ഇരട്ടിയാക്കാൻ സഹായിക്കുന്നു. ഇത് മുടിക്ക് തിളക്കം നൽകുന്നതോടൊപ്പം മുടിയുടെ വേരുകൾക്ക് ബലവും മുടി നല്ല കട്ടിയോടെ വളരുന്നതിനും സഹായിക്കുന്നു. രണ്ട്. ചുവന്നുള്ളി, ജീരകം, ചുക്ക്. എണ്ണ കാച്ചേണ്ട രീതി: പത്ത് ഗ്രാം ചുവന്നുള്ളി, അൻപത് ഗ്രാം ജീരകം, ചുക്ക് എന്നിവ അരച്ചെടുത്ത് വെളിച്ചെണ്ണയിൽ കാച്ചിയെടുക്കുക. മുടി നന്നായി വളരാനും നീർവീഴ്ച തടയാനും ഈ എണ്ണ നിങ്ങളെ സഹായിക്കും. ഓരോരുത്തരുടെയും ശരീരപ്രകൃതത്തിന് യോജിച്ച എണ്ണ പതിവായി തലയിൽ തേച്ചു കുളിച്ചാൽ ശിരസിൽ രക്തയോട്ടം കൂടുകയും ശിരോചർമ്മത്തിലെ വരൾച്ച അകലുകയും മുടി നന്നായി വളരുകയും ചെയ്യും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.